കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉന്നക്കായയാണ്. അതിനാവശ്യമായ സാധനം പഴം അഞ്ചെണ്ണം, തേങ്ങ ചിരകിയത് ഒന്ന്, കിസ്മിസ് മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, പഞ്ചസാര, രണ്ട് ഏലക്ക. പഴം ഓരോന്നായി എടുത്ത് മൂന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചിടുക. വലുതാണെങ്കിൽ നാല് കഷ്ണമാക്കുക. ഇത് കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി ഇടണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കുക്കറിൻ്റെ മൂടിയിട്ട് രണ്ട് വിസിൽ എടുക്കണം. ഇട്ട് കൊടുക്കാം.
Start.
കുക്കറിൻ്റെ മൂടിയിട്ട് രണ്ട് വിസിൽ എടുക്കാം.
Start.
Whistle വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മളെ പണ്ട ഉണ്ടാക്കിയെടുക്കാം. അതിന് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ആ വിസിൽ വരുന്നുണ്ട്. അവൻ കാണിക്കും. ആയിക്കോ. അണ്ടി കൂടെ ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് ഫ്രൈ ചെയ്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിങ്ങോട്ട് കോറ്റി കോരി മാറ്റാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഒരു തേങ്ങയാണ്. അഞ്ച് നേന്ത്രപ്പഴത്തിന് ഒരു തേങ്ങ.
അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര. തീ കുറച്ച് വെച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ വറുത്തെടുക്കണം. അഞ്ച് മിനിറ്റായി പണ്ടൊക്കെ റെഡിയായിട്ടുണ്ട്. ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. അപ്പോൾ പണ്ട സൂപ്പറായി വന്നിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടെടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യട്ടെ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പണ്ട റെഡി. പുഴുങ്ങി വെച്ച പഴം ഒന്ന് തുറന്ന് നോക്കാം. പണ്ട റെഡി. പഴം തുറന്ന് നോക്കാം. നമുക്ക് കത്തി കൊണ്ടൊന്ന് കുത്തി നോക്കാം. റെഡിയായിട്ട് വന്നിട്ടുണ്ട്, പാകത്തിന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം. ചൂടോടെ എടുത്ത് ഇങ്ങനെ ഒരു പാത്രത്തിലേക്കിട്ട് ഫസ്റ്റ് ഒരു നാല് പീസ് ഇട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഉടച്ചെടുക്കണം. പണ്ടൊക്കെ അമ്മിമ്മലാണ് ഉണ്ടാക്കുക. ഇന്നാരും അമ്മി യൂസ് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇടിച്ചു കൊടുക്കുക. ചൂടോടെ ഇടിക്കണം. ഇതാ ഇങ്ങനെ ചതച്ച് കൊടുക്കുക. ചൂടോടെ ചതച്ച് കൊടുക്കുക. ഫസ്റ്റ് ഒരു മൂന്നാല് കഷ്ണം ഇട്ട് ചതക്കുക. വീണ്ടും ഒരു നാല് കഷ്ണം ഇടാം. ചൂടിനോടെ ചെയ്താൽ പെട്ടെന്നായി കിട്ടും. നല്ല ചൂടാണ്, തൊടാൻ പറ്റുന്നില്ല. ചതച്ച് കൊടുക്കുക. പെട്ടെന്ന് ചതഞ്ഞ് വരുന്നുണ്ട്. ചൂടായതുകൊണ്ട് ഇത് കുറച്ച് ആറിപ്പോയാൽ ഇത്രയും പെട്ടെന്നാവില്ല. കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് ചതഞ്ഞ് വന്ന്. വീണ്ടും ഇങ്ങനെ എല്ലാം ഓരോന്നായി ഇട്ട് ചതച്ചെടുക്കാം. നന്നായി ഉടഞ്ഞിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്, എല്ലാം റെഡിയായി. ഇനി നമുക്കിതൊന്ന് ഇതിൽ വെച്ച് കുഴച്ചെടുക്കാം.
നന്നായി അരിഞ്ഞിട്ടുണ്ട്. അമ്മീമ്മേൽ അരച്ച പോലെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഉരുളകളാക്കാം. ഉരുളകളാക്കി ആ ഉരുളകളാക്കി വെച്ച് എല്ലാം ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇരുപത് ഉരുളയാണ് കിട്ടിയത്. ഇനി നമുക്ക് ഓരോന്നായി എടുത്ത് കയ്യിലടിയിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ എടുത്ത് ഇതിലേക്ക് വെച്ച് ഇങ്ങനെ മടക്കി ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇതിങ്ങനെ നല്ലോണം ജോയിൻ്റ് ആക്കണം, ഇല്ലെങ്കിൽ എണ്ണയിലിട്ടാൽ അങ്ങനെ പൊട്ടി എണ്ണയിലേക്ക് പണ്ടൊക്കെ പോവും. കുറച്ച് എണ്ണ തൊട്ട് ഇതാ അങ്ങനെ ഷേപ്പാക്കി കൊടുക്കുക. ഉന്നക്കായി കൈ റെഡിയായി. ഒന്നായി. രണ്ടാമത് ഒന്നും കൂടെ കാണിച്ചു തരാം. ഒരു ടീസ്പൂൺ എടുത്ത് ഇതിലേക്ക് വെച്ച് ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യാം. കുറച്ച് എണ്ണ തൊട്ട് ഇതാ ഇങ്ങനെ തടവി ഉന്നക്കായി റെഡി. രണ്ടാമതുമായി രണ്ടെണ്ണമായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ചെയ്ത് കാണിക്കാം. അങ്ങനെ പരത്തുക. കുറച്ച് എണ്ണ എടുത്ത് ഇങ്ങനെ പിടിച്ചതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ എണ്ണയിലേക്ക് പണ്ടൊക്കെ പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചിട്ടുള്ളത്. കുറച്ച് എണ്ണ എടുത്ത് മേലെ തടവി ഇതാ ഇങ്ങനെ ചെയ്യാം. അപ്പം മൂന്നെണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ട്. ബാക്കി ലാസ്റ്റ് കാണിക്കാം. ഉന്നക്കായെല്ലാം ഉരുട്ടിക്കഴിഞ്ഞ്
കത്തിക്ക അത് കത്തിക്ക.
ഉന്നക്കായെല്ലാം ഉരുട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല ഭംഗിയായിട്ട് ഉരുട്ടിയിട്ടുണ്ട്. ഇരുപതെണ്ണ കിട്ടിയ. ഇതാ അടുപ്പ് കത്തിക്കാം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇതാ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം നാലെണ്ണം ഇട്ട് കൊടുക്കാം. ഇത് പൊരിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇട്ട് കൊടുക്കാം. എണ്ണ കാഞ്ഞപ്പോൾ തീ ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്. മെല്ലെ ഇതൊന്ന് മറിച്ചിട്ട് വെക്കാം. മൊരിഞ്ഞ് വരുന്നുണ്ട്. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. എനിക്ക് കൂടുതൽ കുറച്ച് കൂടെ ആകണം, അതാണ് ഇഷ്ടം. അതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് മൊരിയാൻ വേണ്ടി വെക്കുക. അപ്പം തന്നെ റെഡി ആയിട്ടുണ്ട്. എങ്കിൽ കുറച്ച് സമയം കൂടി വെച്ച് കോരിയെടുക്കാം. കോരിയെടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ എണ്ണ ഈറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പെട്ടെന്ന് കോരി പ്ലേറ്റിലേക്ക് മാറ്റരുത്, എണ്ണ ഉണ്ടാവും. കുറച്ച് സമയം ഇങ്ങനെ വെച്ച് എല്ലാം കോരിയെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വീണ്ടും എണ്ണയിലേക്ക് മൂന്ന് നാലെണ്ണം ഇട്ട് കൊടുക്കാം. എല്ലാം പൊരിച്ച് കഴിഞ്ഞ് ലാസ്റ്റായിട്ട് ഇതും കൂടി ഇങ്ങനെ കോരിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉന്നക്കായ റെഡി. തീ ഓഫ് ചെയ്യുക. അടിപൊളി ഉന്നക്കായ റെഡി. ഇതാ ഈസിയാണ്, ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കണം. അമ്മിയും വേണ്ട, മിക്സിയും വേണ്ട, അങ്ങനെ ഉണ്ടാക്കിയ ഉന്നക്കായ ഇത്. എല്ലാവരും ട്രൈ ചെയ്യുക, ഉന്നക്കായ ഉണ്ടാക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവരോടും ബായ്.